ഇന്ത്യയിലെ സാധാരണക്കാരുടെ വസ്തുവകകളുടെ മേൽ വഖഫ് അഥവാ അള്ളാഹുവിന് സമർപ്പിക്കപ്പെട്ടതെന്ന വാദമുയർത്തി അതിനെ തട്ടിയെടുത്ത് വരുതിയിലാക്കുന്ന പൊളിറ്റിക്കൽ അജണ്ടകളെയും അതിന് കുടപിടിച്ച് ഇടത് വലത് കുതന്ത്രങ്ങളെയും പൊളിച്ചടക്കിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ നിലവിലെ വഖഫ് നിയമം ഭേദഗതി ചെയ്ത് ഉമീദ് എന്ന പേരിൽ പാസാക്കിയത്. എന്നാൽ ഇന്ത്യയുടെ പരമോന്നത നിയമനിർമ്മാണ സഭകൾ പാസാക്കിയെടുത്ത നിയമങ്ങൾ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു മുസ്ലിം പാർട്ടികളും മുസ്ലിം സംഘടനകളും പിന്നെ ഇടത് വലത് കക്ഷികളും സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. പല ഘട്ടങ്ങളിലായി ഹർജികളിൽ വിശദമായ വാദം കേട്ട സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവിലെ യഥാർത്ഥ വശങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് അപ്രസക്തമായ സെന്റൻസുകൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് പ്രമുഖ മാധ്യമങ്ങൾ പോലും കടുത്ത തെറ്റിദ്ധരിപ്പിക്കൽ തുടരുകയാണ്. ആയതിലെ വിശദാംശങ്ങൾ തുറന്നു കാട്ടിക്കൊണ്ട് ചുരുക്കം ചില ഓൺലൈൻ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരുന്നെങ്കിലും യാഥാർത്ഥ്യങ്ങളെ തമസ്കരിക്കുന്ന ഭൂരിപക്ഷ മാധ്യമ അജണ്ടകളാണ് റേറ്റിംഗിൽ മുന്നിട്ട് നിൽക്കുന്നത്. സുപ്രീം കോടതി chief justice B R Gavai, Augustine George Masih എന്നിവരുടെ മൂന്നംഗ ബെഞ്ച് നടത്തിയ നൂറ്റി ഇരുപത്തിയെട്ട് പേജുള്ള ഇടക്കാല ഉത്തരവിന്റെ പ്രസക്ത ഭാഗങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ടാണ് തൽപര കക്ഷി മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും മുഖ്യധാര മാധ്യമങ്ങളും യാഥാർത്ഥ്യങ്ങളെ വളച്ചൊടിച്ചിരിക്കുന്നത്. വിഷയത്തിൽ വാദം കേൾക്കൽ തുടരുമെന്നിരിക്കെ സുപ്രീം കോടതി നടത്തിയിരിക്കുന്ന ഇടക്കാല ഉത്തരവ് ഹർജിക്കാർക്ക് കിട്ടിയ ഒന്നാം തരം കാരണത്തടി തന്നെയാണ്. കാരണം വഖഫ് ഭേദഗതി ബില്ല് റദ്ദ് ചെയ്യണമെന്ന ആവശ്യം ആദ്യം തന്നെ സുപ്രീം കോടതി എടുത്ത് ആറ്റിലെറിഞ്ഞു. പിന്നെ നിയമത്തിലെ ചില വകുപ്പുകൾ മാത്രം തൽക്കാലത്തേക്ക് സ്റ്റേ ചെയ്യുകയും ചെയ്തു. അതിനെയാണ് സുപ്രീം കോടതി വഖഫ് നിയമത്തെ തള്ളിക്കളഞ്ഞുവെന്ന് തൽപര കക്ഷികൾ കുപ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ സുപ്രീം കോടതി സ്റ്റേ ചെയ്യാത്ത മറ്റു വകുപ്പുകൾ നടപ്പിലാക്കാൻ സർക്കാരുകൾക്ക് വിജ്ഞാപനം പുറത്തിറക്കാമെന്നും ചുരുക്കം. വ്യക്തമായി പറഞ്ഞാൽ വഖഫ് ഭേദഗതി ബില്ല് ഇന്ത്യയിൽ നടപ്പിലാക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ആരുടെയെങ്കിലും ഭൂമിയിൽ താല്പര്യം തോന്നുന്ന വഖഫിന് അത് നോട്ടീസ് കൊടുത്ത് കൈയാളാൻ ഉതകുന്ന തരത്തിലായിരുന്നു മൻമോഹൻ സിംഗ് സർക്കാർ ഉണ്ടാക്കി വെച്ച വഖഫ് ഭേദഗതിയിലെ നാൽപ്പതാമത്തെ സെക്ഷൻ. മുനമ്പത്തേതടക്കമുള്ള ഭൂമിയിൽ കണ്ണെറിഞ്ഞ് കൈയാളാൻ വഖഫ് ഒരുമ്പെട്ടിറങ്ങിയതും സെക്ഷൻ നാൽപ്പതിന്റെ പിൻബലത്തിലായിരുന്നു. അങ്ങനെ നടത്തുന്ന കൊള്ളയ്ക്കെതിരെ ഹൈക്കോടതിയെയോ സുപ്രീം കോടതിയെയോ സമീപിക്കാനാവില്ല എന്നും മറിച്ച് വഖഫ് ട്രൈബ്യൂണലിനെ തന്നെ സമീപിക്കേണ്ടി വരുമെന്നുമുള്ള അങ്ങേയറ്റം ഭരണഘടനാ വിരുദ്ധമായ ആ സെക്ഷൻ എടുത്തു കളഞ്ഞുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ വഖഫ് ഭേദഗതി പാസാക്കിയത്. എന്നാൽ വഖഫ് ഭേദഗതിയെ എതിർക്കുന്നവർക്കും ആ വകുപ്പിന്റെ പിൻബലത്തിൽ നാട് കൊള്ളയടിക്കാൻ ഇറങ്ങിയവർക്കും വോട്ട് ബാങ്കുകൾക്ക് വേണ്ടി ഇത്തരം കൊള്ളകൾക്കെതിരെ കണ്ണിറുക്കി അടച്ചുകൊണ്ട് ഇടതിരും വലതിരും ഒന്നായി ആ സെക്ഷൻ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിലേക്ക് ചെന്നില്ല. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ചെന്നിരുന്നെങ്കിൽ ഈ കൊള്ളക്കാരുടെ കാപട്യങ്ങളെ കട തീർത്തും വെട്ടിക്കൊണ്ട് അങ്ങേയറ്റം ഭരണഘടനാ വിരുദ്ധമായ ആ സെക്ഷൻ സുപ്രീം കോടതി എടുത്ത് തോട്ടിലെറിയുമായിരുന്നു. ഈ വിഷയത്തെക്കുറിച്ച് ആവേശ കമ്മിറ്റിക്കാരും അവരുടെ മാധ്യമങ്ങളും ഇപ്പോൾ മിണ്ടുന്നേയില്ല.
സുപ്രീം കോടതി ഇപ്പോൾ സെക്ഷൻ നാൽപ്പത് ഇല്ലാതാക്കുകയും സെക്ഷൻ രണ്ട് എ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടും ഹർജിക്കാരുടെ കൊടികെട്ടിയ വക്കീലന്മാർക്ക് ഒരാക്ഷേപവും ഉന്നയിക്കാനായില്ല എന്നതാണ് വാസ്തവം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള വഖഫ് ആക്ടുകളുടെ ചരിത്രം സമഗ്രമായി അവതരിപ്പിച്ചുകൊണ്ട് വാദങ്ങൾ തുടങ്ങിയ കോടതി ഭരണഘടനാ സാധുതയെ ചോദ്യം ചെയ്യാൻ ഹർജിക്കാർ ശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന വാദങ്ങളുടെ അടിസ്ഥാനത്തിൽ പുതിയ വഖഫ് ഭേദഗതിക്കെതിരെ നിലനിൽക്കുന്ന ഒരു കേസും പ്രഥമ ദൃഷ്ട്യാ കണ്ടെത്തിയിട്ടില്ല എന്നും ഹർജിക്കാരും രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി അവരെ പിന്തുണയ്ക്കുന്നവരും പുതിയ ഭേദഗതി നിയമത്തിലെ ഏതാനും ചില വ്യവസ്ഥകളെ മാത്രം ആധാരമാക്കിയാണ് വാദങ്ങൾ ഉയർത്തിയിരിക്കുന്നതെന്നും കോടതി പ്രഥമ ഗണനീയമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഹർജികളെല്ലാം സമഗ്രമായി പരിശോധിച്ച് തന്നെയാണ് സുപ്രീം കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. പതിമൂന്നോളം വിഷയങ്ങളായിരുന്നു പരാതിക്കാർ കോടതി സമക്ഷം എത്തിച്ചതെങ്കിലും അതിൽ ഒരെണ്ണത്തെ മാത്രമാണ് കോടതി മരവിപ്പിച്ചത്. പുതിയ വഖഫ് ഭേദഗതി നിയമത്തിലെ പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥയും സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടില്ല. അതുകൊണ്ട് റദ്ദാക്കൽ നടപടിയെ ചീറ്റിപ്പോയി എന്നാണ് സത്യം. ഇനിയും വാദങ്ങൾ കേട്ടതിന് ശേഷം മാത്രമേ സുപ്രീം കോടതി അന്തിമ വിധി പ്രഖ്യാപിക്കുകയുള്ളൂ. എന്നാൽ ഈ ഇടക്കാല ഉത്തരവിലൂടെ വ്യക്തമാകുന്നത് മുനമ്പത്തെ CONGRESS സർക്കാരുകൾ വഖഫിൽ വരുത്തിയ ഭേദഗതികളെല്ലാം ഭരണഘടനാ വിരുദ്ധവും മോദി സർക്കാർ വരുത്തിയ ഭേദഗതി ഭരണഘടനയ്ക്ക് ഒത്തുപോകുന്നതുമാണെന്ന് തന്നെയാണ്. ഇതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ പെയ്ഡ് മാധ്യമങ്ങൾ വിളമ്പുന്ന വഖഫ് വാർത്തകളെല്ലാം സത്യത്തോട് ഒരു പുലബന്ധമില്ലാത്തതാണെന്നും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്.